നമസ്കാരം, പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
അമേരിക്കയിലെ കുട്ടികളുടെ ആശുപത്രിക്ക് $3.5 കോടി നൽകി UAE. UAEയിൽ വീണ്ടും മഴ, ആലിപ്പഴം വീഴ്ച, താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് പോകരുതെന്ന് മുന്നറിയിപ്പ്.
UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയും ആലിപ്പഴ വർഷവും. ഷാർജ, ഉമ്മൽ ഖുവൈൻ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. അൽ ദൈദ് റോഡിൽ നേരിയ ആലിപ്പഴ വർഷമുണ്ടായി.
ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ചു.
രാജ്യം ഉറ്റുനോക്കുന്ന ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഇന്നലെ അവസാനിച്ചു. അവസാന ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ 1-ന് നടക്കും. ജമ്മു മേഖലയിലെ ജമ്മു, ഉധംപൂർ, സാംബ, കഠ്വ, കാശ്മീർ മേഖലയിലെ ബരാമുള്ള, ബന്ദിപ്പോര, കുപ്വാര എന്നിങ്ങനെ 7 ജില്ലകളിലാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ്.
UAE ചരിത്രത്തിലാദ്യമായി വിദ്യാർത്ഥികൾക്കെല്ലാം ഓണസദ്യ, മാവേലിയായി അധ്യാപകൻ.
പ്രവാസ ലോകത്തെ ഓണാഘോഷത്തിൽ പുതുമ പകർന്ന് UAEയിൽ ഇതാദ്യമായി ഒരു വിദ്യാലയം അവിടുത്തെ മുഴുവൻ കുട്ടികൾക്കും വാഴയിലയിൽ ഓണസദ്യ വിളമ്പി ചരിത്രം സൃഷ്ടിച്ചു. അജ്മാനിലെ അൽ അമീർ ഇംഗ്ലീഷ് സ്കൂളാണ് ഇങ്ങനെയൊരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രപതിയുടെ ദേശീയ അധ്യാപക പുരസ്കാരം നേടിയിട്ടുള്ള ഡോക്ടർ SJ ജേക്കബിന്റെ താൽപര്യമാണ് വിദ്യാർത്ഥികൾക്ക് ഓണാഘോഷവും ഒന്നിച്ച് ഓണസദ്യയുണ്ണാനുള്ള അവസരവും ഒരുക്കിയത്.
ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നടൻ മിഥുൻ ചക്രവർത്തിക്ക്.
മുതിർന്ന ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്ക് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഒക്ടോബർ 8-ന് 70ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര സമ്മാനവേദിയിൽ വെച്ച് മിഥുൻ ചക്രവർത്തിക്കും പുരസ്കാരം സമ്മാനിക്കും. ഈ വർഷം പത്മഭൂഷൺ ബഹുമതി നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിരുന്നു.
ഇന്ത്യ കയറ്റുമതി നിരോധനം പിൻവലിച്ചു. UAEയിൽ അരിവില കുറയും. ഗ്രീസിലെ തിയോഡോറ രാജകുമാരി വിവാഹിതയായി.
ശനിയാഴ്ച ഏതൻസ് കത്തീഡ്രലിൽ നടന്ന രാജകീയ വിവാഹത്തിൽ മാത്യു കുമാറിനെയാണ് തിയോഡോറ രാജകുമാരി ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തത്. പരമ്പരാഗത ഗ്രീക്ക് ഓർത്തഡോക്സ് ആചാരങ്ങളോട് നടന്ന ചടങ്ങിലാണ് ഇരുവരും ഒന്നിച്ചത്.
പ്രളയത്തിൽ മുങ്ങി നേപ്പാൾ, മരണം 192ആയി. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചതിനാൽ വിലക്കയറ്റം രൂക്ഷം.
നേപ്പാളിൽ കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം 192ആയി. 30 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. 194 പേർക്ക് പരിക്കേറ്റു. സൈന്യം, പോലീസ്, ആംഡ് പോലീസ് തുടങ്ങിയവരെ ഇറക്കി രക്ഷാപ്രവർത്തനം ശക്തിപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രകാശ് മൻസിംഗ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി.
സ്പെയിനിൽ കുടിയേറ്റ ബോട്ട് മുങ്ങി 9 മരണം, 48 പേരെ കാണാതായി. ഇനി സ്പോർട്സ്.
ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ വെടിക്കെട്ടോടെ തുടങ്ങി ഇന്ത്യ. ആദ്യ ഇന്നിംഗ്സിൽ ബംഗ്ലാദേശ് 233-ന് പുറത്ത്. ഫ്രഞ്ച് മുന്നേറ്റ താരം അന്റോയിൻ ഗ്രീസ്മാൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ചരിത്രം കുറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ 100 റൺസെടുക്കുന്ന ടീം എന്ന റെക്കോർഡാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. 10.1 ഓവറിലാണ് ഇന്ത്യ 100 റൺസ് എടുക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.